രാത്രിയുടെ നിശബ്ദതയിൽ അയഞ്ഞ ചരലിൽ ടയറുകൾ അമർത്തുന്നത് പോലെയുള്ള ഒരു നേരിയ ഞെരുക്കൽ അരുൺ കേട്ടു. ഒരു നിമിഷം അവന്റെ ഹൃദയം ഭയങ്കരമായി മിടിച്ചു. അവൻ താമസിച്ചിരുന്ന പഴയ ബംഗ്ലാവ് നഗരത്തിൽ നിന്ന് വളരെ അകലെ ഒറ്റപ്പെട്ടിരുന്നു. വൈദ്യുതി നിലച്ചു, ഫോൺ സിഗ്നൽ ഇല്ലായിരുന്നു. അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ശ്വാസം തൊണ്ടയിൽ കുടുങ്ങി. ഒരു നിഴൽ രൂപം പുറത്ത് അവനെ നേരിട്ട് നോക്കി നിന്നു. പരിഭ്രാന്തി അവനിലൂടെ ഇരച്ചുകയറി. അവൻ പിന്നിലേക്ക് നീങ്ങുമ്പോൾ അവന്റെ കാൽ ഒരു അയഞ്ഞ കല്ലിൽ വഴുതി. അവനെ നിലത്തേക്ക് ഇടിച്ചു. ഭയാനകമായ നിശ്ചലതയിൽ ആ ശബ്ദം അസ്വാഭാവികമായി ഉച്ചത്തിൽ പ്രതിധ്വനിച്ചു. ഒരു നിമിഷം എല്ലാം നിശബ്ദമായി. പിന്നെ കനത്ത കാലടികളുടെ ശബ്ദം. വാതിലിൽ ഒരു ശക്തമായ ഈട്ടി. പിന്നെ മറ്റൊന്ന്. പൂട്ട് പിളർന്നു. ആരോ അകത്തുകടന്നു. അരുൺ അടുക്കളയിലേക്ക് പാഞ്ഞു. അവന്റെ നാഡി അവന്റെ ചെവിയിൽ അടിച്ചു. അവൻ പഴയ മരക്കട്ടിലിനടിയിലൂടെ ഇഴഞ്ഞു, ശരീരം നിഴലുകളിലേക്ക് അമർത്തി. കാലടികൾ അടുത്തേക്ക് വന്നു, പതുക്കെ, മനഃപൂർവ്വം. ഒരു എണ്ണവിളക്കിന്റെ മങ്ങിയ മിന്നലിൽ അവൻ അത് കണ്ടു. ഒരു കത്തി. നുഴഞ്ഞുകയറ്റക്കാരന്റെ കയ്യിൽ തിളക്കം. അയാൾ കഷ്ടിച്ച് ശ്വാസം മുട്ടിച്ചു. പക്ഷേ അയാൾ ചെറുതായി നീങ്ങിയപ്പോൾ അവന്റെ തോളിൽ ഒരു അയഞ്ഞ പുസ്തക ഷെൽഫിൽ ഇടിച്ചു. കാതടപ്പിക്കുന്ന ഒരു ഇടിയോടെ അത് മറിഞ്ഞു വീണു. ഒരു പൊടിപടലം ഉയർന്നു. വേദനയുടെ മൂർച്ചയുള്ള നിലവിളി. ആ രൂപം പിന്നോട്ട് ഇടിച്ചു. പിന്നെ അകലെ സൈറണുകൾ. മിന്നുന്ന ചുവപ്പും നീലയും ലൈറ്റുകൾ. നുഴഞ്ഞുകയറ്റക്കാരൻ ബോൾട്ട് ചെയ്തു, ഇരുട്ടിലേക്ക് അപ്രത്യക്ഷനായി. അരുൺ തറയിൽ വീണു, ശ്വാസം മുട്ടി. ലൈറ്റുകൾ വീണ്ടും മിന്നിമറഞ്ഞു, നിഴലുകൾ അകറ്റി. ആശ്വാസം അവന്റെ മേൽ ഒഴുകിപ്പോയി, പക്ഷേ ഒരു മരവിപ്പിക്കുന്ന ചിന്ത അവശേഷിച്ചു. അതെ, അവൻ ഇന്ന് രാത്രി അതിജീവിച്ചു. പക്ഷേ നുഴഞ്ഞുകയറ്റക്കാരൻ തിരിച്ചുവരുമോ?